നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇങ്ങനെ വാദിയെ തപ്പിയിറങ്ങിയ പോലീസും ക്രൈംബ്രാഞ്ചും അറിയാൻ ഒരു കഥ ചൊല്ലട്ടുമാ? കഥയല്ല, നടന്ന സംഭവം. ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഹായ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തി എൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി. ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഫോൺ കോളുകൾ, അവരോടൊക്കെ പറയുന്ന മറുപടി, മെസ്സേജുകൾ, ചില കമൻറ്റുകൾ, അതൊക്കെ എന്നെ വല്ലാതെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവർ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരിനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. അയാളെപ്പോലുള്ളവർ സമൂഹത്തിൽ അറിയണം, സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന്. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും. കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടെന്നല്ല, ആരോടും ചെയ്യാൻ പാടില്ല. എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു എന്നൊക്കെ പറയാം. കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു, എൻ്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോൾ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീടത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനൊരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു, അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച്. ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാ അന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത്. പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി, പിന്നെ ശ്രദ്ധ കയ്യിലേക്കായി. പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത്. കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്ട്രേഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു.
ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനായി ശ്രമിച്ചതുമാണ്. ശ്രമിച്ചപ്പോൾ തന്നെ അവിടെ നിന്നും എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശമാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ അവിടെ വെച്ച് നിർത്തി, ഈ സംഭവം വിവരിക്കാനോ ഒന്നിനും നിന്നില്ല. പിന്നെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴേക്കുമാണ് ഞാൻ രാജിവെച്ചത്. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയാം, അത് പറയണം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. റിപ്പോർട്ടർ ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്റർ ആയിട്ടുള്ള ക്രിസ്റ്റി എം തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്. ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത്, ഇതിനു മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനി തുടരാൻ പാടില്ല. ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും. അതുകൊണ്ട് ഈ പേര് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്, നമ്മുടെ സുഹൃത്തുക്കളും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ ഇയാളുടെ പേരറിയുമ്പോൾ പല കഥകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് ഭീകരമാണ്. അയാളുടെ കുടുംബം ഇതറിയണ്ട എന്നോർത്ത് ഞാൻ ആ പേര് മറച്ചു വെക്കുമ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രോപ്പർ ട്രാക്കിലേക്ക് വരണം. അപ്പൊ അതിന് ഈ വീഡിയോ ചെയ്യുന്നതും എന്നെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്തും വീഡിയോ ചെയ്തത്. ഇപ്പോഴും ഇങ്ങനൊരവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത് നല്ല കുറച്ച് സുഹൃത്തുക്കളുള്ളത് കൊണ്ടാണ്. അവർ സ്ഥിരമായി വിളിച്ച് തിരക്കുന്നത് കൊണ്ടാണ്, എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ ജീവിതത്തിൽ തന്നതിന് നന്ദി. ഇങ്ങനെയുള്ളവരെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞു, അതിസന്തോഷമുണ്ട്. എന്തായാലും ആ സ്ഥാപനം നടപടി എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അടുത്ത മാസം വല്ല പ്രൊമോഷനൊക്കെ കൊടുക്കുമായിരിക്കും. പോലീസ് കേസുമായി പോകണമെന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ പഠിക്കുവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കേസ്, കോടതി അതൊക്കെ വരുമ്പോൾ എന്താവും എനിക്കറിയില്ല. ഈ വിഷയവും ഈ പോസ്റ്റും ഒക്കെ തന്നെ കാര്യമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമൂഹം അറിയട്ടെ ഇയാളെ, ക്രിസ്തീയ സമൂഹം അറിയണം.
കണ്ടല്ലോ, ഇത് അഞ്ജന അനിൽകുമാർ, എല്ലാവർക്കും അറിയാം. റിപ്പോർട്ടർ ചാനലില് പീഡനം അനുഭവിച്ച വ്യക്തിയാണ്. അവർ അവിടെ പീഡിപ്പിച്ച ആളിന്റെ പേര് പോലും പറഞ്ഞിരിക്കുന്നു. ക്രിസ്റ്റി എം തോമസ്, അതാണ് അയാളുടെ പേര്. അവിടുത്തെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററാണ്. നേരത്തെ ഇയാൾ ട്വന്റി ഫോർ ചാനലിലായിരുന്നു. അവിടെ സ്വഭാവദൂഷ്യം കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ അതിന്റെ എം ഡിയും അതേപോലെ തന്നെ അവിടുത്തെ മാനേജ്മെന്റും കഴുത്തിൽ പിടിച്ചു പുറത്താക്കി. നേരെ പോയത് റിപ്പോർട്ടറിലേക്കാണ്. സ്ത്രീ പീഡകരെയും പോക്സോ കേസ് പ്രതികളെയൊക്കെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാനിരിക്കുന്ന റിപ്പോർട്ടർ ചാനൽ.
കാരണം മുതലാളി തന്നെ മുട്ടിൽ മരമുറി കേസിലെ പ്രതിയാണല്ലോ. അപ്പോ ഏത് കേസിൽപ്പെട്ട് ചെന്നാലും കൈനീട്ടി സ്വീകരിക്കും. അങ്ങനെ ക്രിസ്റ്റിയെയും സ്വീകരിച്ചു. അവിടെ ഒന്നും രണ്ടുമല്ല, മൂന്ന് പീഡനങ്ങളാണ് നടന്നിരിക്കുന്നത്. മൂന്ന് സ്ത്രീകളാണ് അവർക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ക്രൈംബ്രാഞ്ചിലെ അണ്ണന്മാർക്ക് ഈ റിപ്പോർട്ടർ ചാനലിലെ ആളുകൾക്കെതിരെ കേസെടുക്കുവാൻ ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ അതിന്റെ മുതലാളിക്കെതിരെ കേസെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഒരു സ്ഥാപനത്തിലിരുന്ന് അവിടെ ഈ I C C ഒന്നും ഇല്ലേ? ഇന്റേണൽ കമ്മിറ്റി ഒന്നും ഇല്ലേ ഈ ഈ സ്ഥലങ്ങളിലൊന്നും? അത് വേണമെന്നാണല്ലോ നിർബന്ധം. അതെല്ലാം ഒതുക്കി തീർത്തോ? എങ്ങനെ പത്ത് മുപ്പത്തഞ്ച് കേസുള്ള അയാൾ ഒതുക്കി തീർത്തുകൊണ്ട് തന്നെ മുതലാളിയായിട്ടിരിക്കുമ്പോ ഒരു പീഡന കേസ് ഒതുക്കി തീർക്കാനാണോ ഇത്ര വലിയ പാട് എന്നാണ് ജനം ഇപ്പോൾ ചോദിക്കുന്നത്. എന്താണെങ്കിലും ക്രിസ്ത്യൻ തോമസിന്റെ പേര് പറഞ്ഞ സ്ഥിതിക്ക് മറ്റുള്ള രണ്ട് പെൺകുട്ടികളെയും പീഡിപ്പിക്കാൻ ശ്രമിച്ചത് ഇയാൾ തന്നെയാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇനി വാദിയെ തപ്പി ഇറങ്ങേണ്ട ക്രൈംബ്രാഞ്ച്, വാദി സ്ഥലത്തുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇന്നലെ മുതലേ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ദിവസം തോറും വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തി ബാംഗ്ലൂരിൽ വെച്ച്, ബ്രേക്കിംഗ് ന്യൂസ്. അത് കഴിഞ്ഞിട്ട് വന്നു ബാംഗ്ലൂർ ബാംഗ്ലൂർ മാത്രമല്ല മറ്റൊരു ആശുപത്രിയിലാണ് രണ്ടുപേരെ ഗർഭിണിയാക്കി, സീരിയൽ ഗർഭമാണ്. ഇങ്ങനെ ഒന്നും രണ്ടും ആൾക്കാരെ ഇങ്ങനെ നിരന്തരം ഗർഭമാക്കിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം അത് അബോർട്ട് ചെയ്ത് കളയുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു ഹോബിയാണെന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. മത്സരിച്ചാണ് വാർത്തകൾ. കാരണം ബാർക്ക് റേറ്റിൽ ഒന്നാമതെത്തണ്ടേ? ആ ഒന്നാമതെത്താൻ ഇതേപോലെയുള്ള ഇക്കിളി കഥകളും സെക്സ് കഥകളുമൊക്കെ ഇങ്ങനെ പുലമ്പിക്കൊണ്ടേയിരിക്കണം. ഇതാണ് ആ അത്യന്തം ഉത്തമമായ മാധ്യമ പ്രവർത്തനം എന്ന് കരുതുന്നെങ്കിൽ മരംവെട്ടിനെ പോലെയുള്ള ആളുകളും പോക്സോ കേസിലെ പ്രതികളൊക്കെ അവതരിപ്പിക്കുന്ന ന്യൂസുകളുമൊക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ വീട്ടിലെ കുട്ടികൾക്ക് പോലും ടി വിയുടെ മുമ്പിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. ടി വി തുറന്നാൽ ഗർഭമേ ഉള്ളൂ, ഗർഭചിത്രങ്ങളേ ഉള്ളൂ, പീഡനങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഒരേ ഒരു കാര്യം മാത്രം പറയാം, രാഹുലിന്റെ പീഡനകഥയിലെ വാദികളെ അന്വേഷിച്ചു നടക്കുന്ന ക്രൈംബ്രാഞ്ചും പോലീസുമൊക്കെ അറിയാൻ എന്തായാലും ഈ ഒരു മഹാന്റെ പേര് കിട്ടിയല്ലോ. ധൈര്യമുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൽ കയറി അയാളെ അറസ്റ്റ് ചെയ്യൂ. എന്നിട്ടൊരു പത്രസമ്മേളനം കൂടി നടത്തും, ഞങ്ങളിത് ചെയ്തെന്ന്. അപ്പൊ സമ്മതിച്ചു തരാം, പൊതുജനം സമ്മതിച്ചു തരും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി സൽപ്രവൃത്തിയാണെന്ന്.